നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ സംവിധായകൻ ഒമർ ലുലുവിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നടിയുമായി ഉണ്ടായിരുന്നത് ഉഭയകക്ഷി പ്രകാരമുള്ള ബന്ധമാണെന്ന് ഒമർ ലുലു ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. പക്ഷേ നടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒമർ ലുലു പറയുന്നത് ഇങ്ങനെയാണ്. നടിയുമായി ബന്ധമുണ്ടായിരുന്നു എന്നും അത് കുറേക്കാലം നീണ്ടുനിന്നു എന്നും സിനിമയിൽ അവസരം വേണമെന്നതിനാൽ പരാതിക്കാരി ബന്ധത്തിന് തയ്യാറായി എന്നും അത് ഉഭയസമ്മതപ്രകാരമായിരുന്നതിനാൽ അതിൽ യാതൊരു കുറ്റവും ഇല്ലായിരുന്നു എന്നും ഹർജിയിൽ ഒമർ ലുലു വാദിക്കുന്നുണ്ട്. സൗഹൃദം ഉപേക്ഷിച്ചതോടെയാണ് പരാതിക്കാരിക്ക് തന്നോട് വിരോധമുണ്ടായതെന്നും പരാതിക്കാരിക്ക് പിന്നിൽ ബ്ലാക്ക് മെയിലിംഗ് ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ഒമർ ലുലു പറയുന്നു. താൻ പൊസസീവാണെന്ന് പരാതിക്കാരി പറയുകയും ചെയ്തിട്ടുണ്ടെന്നും ആരോടെങ്കിലും സംസാരിച്ചാൽ പോലും സംശയത്തിന്റെ കണ്ണിൽ കൂടി നോക്കിത്തുടങ്ങി. പരാതിക്കാരി തന്റെ ഫോൺ പരിശോധിക്കാറുണ്ടായിരുന്നു. പരാതിക്കാരിയുമായി പല സ്ഥലങ്ങളിൽ പോവുകയും വിവിധ ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ടെന്നും അവർ തന്റെ അപ്പാർട്ട്മെന്റിൽ താമസിച്ചിട്ടുണ്ടെന്നും ഒമർ ലുലു പറഞ്ഞു. പരാതിക്കാരിക്ക് തന്നോടുള്ള പെരുമാറ്റം ഒരുവിധത്തിലും സഹിക്കാതായതോടെയാണ് ബന്ധം തകർന്നതെന്നും സംവിധായകൻ പറയുന്നു.